നമ്മൾ ഷോപ്പ് ഇതാ തുറന്നേ. തുറന്ന പാടിതാ നമ്മൾ ആദ്യത്തെ പരിപാടി എല്ലാവർക്കും അറിയാലോ, സ്കോട്ടടി. സ്കോട്ടടീൻ്റെ പ്രാധാന്യം ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സ്കോട്ടടി നിർബന്ധം. നമ്മളെ കസ്റ്റമേഴ്സും വളരെ സന്തോഷത്തോടെയാണ് സ്കോട്ടടിക്കൽ. സ്കോട്ടടിച്ചാൽ മാത്രമല്ല നൂറ് റുപ്യ സമ്മാനമുണ്ട് കേട്ടോ. ഇതിൽ ആൺകുട്ടികൾ പെൺകുട്ടികളെന്നില്ല, എല്ലാവരും ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ മുതൽ എല്ലാവരും ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര താല്പര്യത്തോടെയാണ് ചെയ്യുന്നത്. ഞാൻ പറയാം, ഈ ഒരു സംവിധാനം ഉണ്ടല്ലോ, ഇതെൻ്റെ ജ്വല്ലറിയിലാണ് നടത്തുന്നത്. ഞാൻ പറയാം, എല്ലാ ഗവൺമെൻറ് സ്ഥാപനത്തിലും ഇതുപോലെ സ്കോട്ടടി എന്നൊരു സംവിധാനം ആക്കണം. കാരണം ഗവൺമെൻറ് സ്ഥാപനത്തിൽ മിക്കതും പ്രായമുള്ളവരാണ്. അവരെ കാല് മുട്ട് ഒക്കെ നല്ല സ്ട്രോങ് ആവണം. കാരണം എല്ലാവരും മിക്കവാറും ഒരു അലസന്മാരാണ്, അത്യാവശ്യം മരുന്നൊക്കെ കഴിക്കുന്നവരാണ് പ്രായമുള്ളവരെ. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറണം, അവരാരോഗ്യം പെർഫെക്റ്റ് ആവണം. ഒരിക്കലും വീട്ടിൽ നിന്ന് വ്യായാമം ചെയ്യാൻ പറഞ്ഞാൽ സ്കോട്ടടിക്കാൻ പറഞ്ഞാൽ ഇവർ ചെയ്യൂല. അപ്പോൾ എന്താ, ഇതുപോലെ പുതിയ സിസ്റ്റം കൊണ്ടുവരണം. നോക്കിയാട്ടെ, ഇതുപോലത്തെ ഓരോ മിഷൻ ഓരോ ഗവൺമെൻറ് സ്ഥാപനത്തിലും വെക്കുക. ഫ്രീ ടൈം കിട്ടുമ്പോൾ അതിൽ നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നല്ല കാര്യമായിരിക്കും. അവരുടെ ആരോഗ്യം പെർഫെക്റ്റ് ആവുക, അതിലൂടെ അവരെ അലസതയെല്ലാം മാറി സ്പീഡിൽ കാര്യങ്ങൾ നടക്കട്ടെ. ഞാൻ കാണലുണ്ട് മിക്കവാറും ഗവൺമെൻറ് എവിടെ പോയാലും, ഗവൺമെൻറ് ഓഫീസിലെവിടെ പോയാലും വളരെ സ്ലോ ആയിരിക്കും. ആർക്കോ വേണ്ടി ചെയ്യും പോലെ കാണലുണ്ട്, ഒരു ചുറുചുറുക്ക് കാണലില്ല. ഞാനൊക്കെ തോന്നുന്നത് അവർക്ക് ആ ചുറുചുറുക്കില്ല. അത് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഓരോ സംവിധാനം ഉണ്ടാക്കുന്നത് നല്ലതാണ് എൻ്റെ അഭിപ്രായം. പണ്ട് സ്കൂളിൽ നിന്ന് എനിക്ക് ഓർമ്മയുണ്ടേ, ഓരോ ക്ലാസ് കഴിയുമ്പോൾ വന്നപാട് സ്റ്റാൻഡ് സിറ്റ് സ്റ്റാൻഡ് സിറ്റ് എന്ന് പറയുമല്ല, അതും ഒരു സ്കോട്ടടി തന്നെയാണ്. പക്ഷേ ഫുൾ സ്കോട്ടിൽ വരൂലെങ്കിലും ഇതാണ് ശരിയായ സ്കോട്ടടി കേട്ടാ. പിന്നെ ഇതുപോലത്തെ മിഷൻ എന്തായാലും ഞാൻ പറയാം, സ്കൂളുകളിൽ, കോളേജുകളിൽ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ, ഇനി ഞാൻ ബാക്കിയുള്ള ഷോപ്പുകളിൽ, ഞാൻ പറഞ്ഞില്ല ഒരുപാട് ഷോപ്പുകൾ, ജ്വല്ലറി മാത്രമല്ല റെഡിമെയ്ഡ് എല്ലാവർക്കും ഇത് വെക്കുക. ബില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു മിഷൻ വെക്കണം. ബില്ലിംഗ് ടൈം, ഫ്രീ ടൈം എല്ലാവരും ഇതിൽ കയറിയിരിക്കുന്ന ഒരു സംവിധാനം ആക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഞാൻ ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്നതിൻ്റെ എന്തിനാ അറിയുക, ഇത് കാണുന്നവർക്ക് ഒരു ബോധവൽക്കരണം, അവരിൽ എന്തൊക്കെ ഒരു മാറ്റം ഉണ്ടാവട്ടെ, അവർക്കും ഇതുപോലെ ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ബിസിനസ്സുകാർ, കച്ചവടക്കാർ ആരായാലും ഞാൻ പറയാം, ഇതുപോലത്തെ ഓരോ സംവിധാനം നമ്മളെ നാട്ടിൽ ഉണ്ടാവട്ടെ, നമ്മളെ നാട് മാറട്ടെ, നമ്മളെ നാടിൻ്റെ ആരോഗ്യം മുഖച്ഛായ മാറട്ടെ. ഒന്നുമില്ല, ഇതുപോലത്തെ ഓരോ സംവിധാനം ഓരോ ഷോപ്പിൽ വെച്ചാൽ തന്നെ ഉണ്ടല്ലോ, ആ ഷോപ്പിന് അതൊരു അന്തസ്സായിട്ട് കാണുന്ന ഒരു മെൻറ്റാലിറ്റി എല്ലാവരിലും ഉണ്ടാവണം. എൻ്റെ ഷോപ്പിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുന്നതിൽ തന്നെ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നൽ. കാരണം എന്താ, മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇത് കാണുന്നവർ എന്നോട് വളരെ നല്ല അഭിപ്രായം പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതുപോലെ എല്ലാവരും ചെയ്യ്, എല്ലാവരെ പറ്റിയും എല്ലാവരും നല്ലത് പറയട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, ആ രീതിയിൽ ചിന്തിക്കണം എന്നാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. പിന്നെ ചിലരെങ്കിലും ചിന്തിക്കും, ഈ സ്കോട്ട് അടിച്ചാൽ എന്നാൽ ഈ പത്ത് സ്കോട്ട് അടിച്ചാൽ എന്നാൽ വലിയ സംഭവം എന്നുള്ളതാണ് ചിലർ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്നവരോട് പറയാനുള്ളതെന്ന് അറിയാവുക, ഇതിപ്പോൾ ഒരു G Sons ഗോൾഡിൽ നടക്കുന്ന പരിപാടികളാണ്. ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാളങ്ങ് സ്കോട്ട് അടിക്കും. വരുന്ന പത്താളുണ്ടെങ്കിൽ പത്താളെയും ഞാൻ ഇതിൻ്റെ മുകളിൽ കയറ്റി നിർത്താം. ഇതൊരു G Sons ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ചെയ്യുമ്പോൾ, പത്താൾക്കാർ ഇതുപോലെ ചെയ്യുമ്പോൾ എത്രയായി, നൂറാൾക്കെത്തിയ, ആയിരം പത് പതിനായിരത്തിലെത്തിയ, അതിൻ്റെ എണ്ണം കൂടി കൂടി വന്ന് പല തുള്ളി പെരുവെള്ളം. ചെറുതായിട്ട് നമ്മൾ തുടങ്ങുന്ന സംഗതി അത് ഒരാൾ തുടങ്ങിയാൽ ഇത്ര, ആ ഇത് തുടങ്ങിയത് അയാളല്ലേ എന്ന് വെച്ച് അത് നോക്കി ചിരിച്ചു കഴിഞ്ഞാലുണ്ടല്ല, ഇതെവിടെ എത്തൂല. നേരെ മറിച്ച് ആ കണ്ടതിൽ നല്ലതുണ്ടെങ്കിൽ അത് ഏറ്റുപിടിച്ച് എല്ലാവരും ചെയ്യുമുണ്ടല്ല, അതിൻ്റെ വളർച്ച നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. നമ്മളെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും, നമ്മളെ നാട്ടുകാർ സ്വഭാവം മാറും. പുറമേ നിന്ന് വിദേശത്ത് നമ്മളെ നാട്ടിൽ വരുന്നവർ ഇത് കാണുമുണ്ടല്ല, വാവ് എന്താ ഇത് നമ്മളെ കേരളത്തിൽ നടക്കുന്നതെന്ന് അവരെന്നെ പറയുന്നുള്ളതാണ് കാര്യം. എന്തായാലും ഇത്ര സമയം പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നലാങ്ങണ്ടല്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതെല്ലാവർക്കും ഒരു ബോധവൽക്കരണം ആവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കാമെന്ന് പറയാനുള്ള. പിന്നെ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റോ കുറ്റോ എന്തൊക്കെ ഉണ്ടെങ്കിലല്ല അതെൻ്റെ അറിവില്ലായ്മയായിട്ട് കണ്ടിട്ട് ക്ഷമിക്കാമെന്ന് കൂടി എനിക്ക് പറയാനുണ്ട്. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.